ഈസ്റ്ററിന്റെ ഈ സന്തോഷ സുദിനത്തിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് കുരിശുമരം പൂക്കുന്ന കാലം എന്ന കവിത സദയം സമർപ്പിക്കട്ടെ. കുരിശുമരം പൂക്കുന്ന കാലം. സങ്കടപ്പാട്ടുകൾ പാടി മടുത്തൊരാ സന്ധ്യയിൽ സങ്കീർണ ജീവഭാരത്തിന്റെ സഞ്ചിയഴിച്ചു വച്ചൽപ്പമിരിക്കവേ, നൊമ്പരം ചങ്കിൽ തപിച്ചു തിളയ്ക്കവേ, സ്നിഗ്ധമാം ജീവിത മാർഗത്തിലേക്കെന്നെ സൗമ്യമായി മാടി വിളിച്ചതാര്? ഇടനെഞ്ചു പൊട്ടി ഞാൻ കരയവേ വന്നെന്റെ ഇടനെഞ്ചു തടവിയതാര്? അലിവോടെ ഗിലയാദിൻ തൈലം മണക്കുന്ന കൈകളാൽ മെല്ലെത്തലോടിയതാര്? എന്റെ ഈ പതിരായി പാറിച്ചിതറിയ ജീവിതം ഇഴയിൽ കൊരുത്തതുമാര്? വഴിതെറ്റി ഞാൻ വീണ കുഴിയിലേക്കാരുടെ കൈകൾ കനിവായി എത്തി. വഴിതെറ്റി ഞാൻ വീണ കുഴിയിലേക്കാരുടെ കൈകൾ കനിവുമായെത്തി. കാൽവറി മലയിലെ കഴുമരക്കൊമ്പിലെ നിണമറ്റു വീഴുന്ന തിരുമുറിപ്പാടുള്ള ഉടയോന്റെ തൃക്കൈകളല്ലോ. കുഴിയിൽ നിന്നെന്നെ കരറ്റിക്കുരിശിലെ ചുടുചോര കൊണ്ടവൻ കഴുകി, പാദങ്ങൾ പതറാത്ത പാറമേൽ നിർത്തി, നാവിന്മേൽ നവഗാനമൊന്നവൻ തന്നു. കുഴിയിൽ നിന്നെന്നെ കരറ്റിക്കുരിശിലെ ചുടുചോര കൊണ്ടവൻ കഴുകി, പാദങ്ങൾ പതറാത്ത പാറമേൽ നിർത്തി, നാവിന്മേൽ നവഗാനമൊന്നവൻ തന്നു. പിന്നിട്ടു ഘാതങ്ങൾ എത്രയോ പിന്നെയും ഇടറിയും പതറിയും കുരിശിന്റെ വഴികളിൽ. ഇന്നതിൻ തണലിൽ ഇരിക്കുമീ വേളയിൽ കുരിശുമരം പൂത്ത ഉയർപ്പിൻ പുലരിയിൽ ആത്മവിപഞ്ചിക മീട്ടിയൻ നാഥന്റെ അപദാനമാലപിച്ചിടട്ടെ ഞാൻ. ആത്മവിപഞ്ചിക മീട്ടിയൻ നാഥന്റെ അപദാനമാലപിച്ചിടട്ടെ ഞാൻ.
മനുജ മഹാകുലം വിറപൂണ്ടു പാർത്തൊര മരണമഹാവിഷമുള്ളടർത്തി. മനുജ മഹാകുലം വിറപൂണ്ടു പാർത്തൊരാ മരണമഹാവിഷമുള്ളടർത്തി. മൃത്യുവെ കുരിശിൽ തറച്ചു ജയിച്ചവൻ കല്ലറ ഭേദിച്ചുയർത്തു സത്യം. യേശു കർത്താവുയർത്തു, ഹല്ലേലൂയ. യേശു കർത്താവുയർത്തു, ഹല്ലേലൂയ.